നമസ്കാരം. പാർട്ടിയുടെ അടുത്ത സംസ്ഥാന അധ്യക്ഷനാകാനുള്ള മത്സരത്തിൽ താനില്ലെന്ന് tamilnadu B J P അധ്യക്ഷൻ K Annamalai പറഞ്ഞു. അടുത്ത പ്രസിഡന്റിനെ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ ഞാനില്ല, ഒരു തർക്കത്തിനും ഞാൻ തയ്യാറല്ല, മത്സരത്തിലുമില്ല. Tamilnadu B J P president സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അണ്ണാമലൈ പറഞ്ഞതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യ നീക്കത്തിൽ സുഗമം ആക്കുന്നതിനായി bjp കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് പടിയിറക്കം. പുതിയ പ്രസിഡന്റിനെ അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. അണ്ണാമലൈ മാറിയതോടെ B J P Anna D M K സഖ്യ പ്രഖ്യാപനം വേഗത്തിലാക്കിയേക്കും. അധ്യക്ഷ പദവിയിലേക്ക് വീണ്ടും മത്സരിക്കാനില്ലെന്നും പുതിയ അധ്യക്ഷന് ആശംസകൾ നേരുന്നതായുമായിരുന്നു അണ്ണാമലയുടെ പ്രതികരണം. bjpയിൽ തർക്കമില്ല, ഒറ്റക്കെട്ടായി നേതാവിനെ തീരുമാനിക്കുമെന്നും ചെന്നൈയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അണ്ണാ ഡി എം കെയുമായി bjp തെരഞ്ഞെടുപ്പ് ബാന്ധവത്തിന് ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് bjp ദേശീയ നേതൃത്വത്തിന്റെ അറിവോടെ അണ്ണാമലയുടെ പടിയിറക്കം. അണ്ണാമലൈ പദവിയിൽ തുടർന്നാൽ സഖ്യം സാധ്യമല്ലെന്ന് Anna D M K general secretary Edappadi Palaniswami B J P ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അണ്ണാ ഡി എം കെയുടെ ഉപാധി കേന്ദ്രമന്ത്രി അമിത്ഷാ ഡൽഹിയിലെ കൂടിക്കാഴ്ചയിൽ അണ്ണാമലയെ ബോധ്യപ്പെടുത്തി. ഇതിന് പിന്നാലെയാണ് പദവിയിൽ തുടരാനില്ലെന്ന് അണ്ണാമലൈ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈയിലാണ് അണ്ണാമലൈ tamilnadu B J പിയുടെ അധ്യക്ഷനാകുന്നത്. A I A D M K വീണ്ടും എൻ ഡി എ സഖ്യത്തിലെത്താനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ അണ്ണാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന tamilnadu നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് B J പിയും A I A D M കെയും തമ്മിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് അണ്ണാമലൈ രാജിസൂചന നൽകുന്നത്. A I A D M K നേതാവ് എടപ്പാടി പളനിസ്വാമിയും കേന്ദ്രമന്ത്രി അമിത്ഷായും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ അണ്ണാമലൈ മാറ്റുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. അണ്ണാമലൈ തുടർന്നാൽ സഖ്യത്തിൽ നിന്ന് പിന്മാറുമെന്ന് ഇ പി എസ് അമിത്ഷായെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അണ്ണാമലയുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നായിരുന്നു Anna D M K N D A മുന്നണി വിട്ടത്. സംസ്ഥാന bjp അധ്യക്ഷ പദവി നാല് വർഷമിരുന്ന ശേഷമാണ് മുൻ I P S ഓഫീസറായിരുന്ന അണ്ണാമലയുടെ പടിയിറക്കം. തമിഴ്നാട്ടിലെ വിവിധ ജനകീയ വിഷയങ്ങളിൽ അണ്ണാമലൈ ഇടപെട്ടു. ഡി എം കെ സർക്കാരിനെതിരെ തീപ്പൊരി നേതാവെന്ന പ്രതിച്ഛായ രൂപപ്പെടുത്തുന്നതിനിടെയാണ് പദവി നഷ്ടമാകുന്നത്. അണ്ണാമലൈക്ക് പകരം തിരുനെൽവേലിയിൽ നിന്നുള്ള നൈനാർ നാഗേന്ദ്രനെയാണ് bjp അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്നത്. പ്രഖ്യാപനം ഈ മാസം ഒൻപതാം തീയതി ഉണ്ടാകും. സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന അണ്ണാമലൈക്ക് ഡൽഹിയിൽ പുതിയ സ്ഥാനങ്ങൾ നൽകുമെന്നും വിവരമുണ്ട്. അണ്ണാമലൈക്ക് പകരം B J P M L A Nainar നാഗേന്ദ്രനെ party അധ്യക്ഷനാക്കുമെന്നാണ് സൂചന. നേരത്തെ ഇദ്ദേഹം A I A D M K നേതാവായിരുന്നു.